ഇതാണ് പനിക്കൂർക്ക ഇല. പനിക്കൂർക്കയുടെ ഇലയാണ് ഇത്. പനിക്കൂർക്കയുടെ ചെടി ഞാനൊരു ചെറിയൊരു കമ്പ് കൊണ്ടുവന്ന് നട്ടതാണ്. ചെറിയൊരു കമ്പ്. ഇതാ ആ ചെടീൻ്റെ ഇടക്കായതും കൊണ്ട് നാല് മണി ചെടിയുടെ ഇടക്കാണ് ഇത് മുളച്ചേക്കുന്നത്. നല്ലൊരു ഔഷധ സസ്യമാണ് ഇത്. കൊച്ചു കുഞ്ഞുങ്ങൾക്കെല്ലാം, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ചുമ, ജലദോഷം, തുമ്മൽ ഇങ്ങനെയുള്ള മഴക്കാല സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ ചെറിയ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല വലിയവർക്കും ഇത് ഉപയോഗിക്കാം. ഇത് നല്ല നീരുള്ള ചെടിയായത്. ഇത് നമ്മുടെ കയ്യിലോട്ട് വരുമ്പോൾ ഒരു കറ പോലെ ഉണ്ടാകും. ഇതിങ്ങനെയൊന്നല്ല, ഇത് വാട്ടിപ്പിഴിഞ്ഞാൽ നല്ലോണം നീര് വരും. ഇത് ചെറുതായിട്ട് നിങ്ങൾ സ്പൂണിൻ്റെയോ എന്തിൻ്റെങ്കിലും മുകളിൽ വെച്ചിട്ട് ഇത് വാട്ടി പിഴിഞ്ഞെടുക്കണം. ഒരു ടേബിൾ സ്പൂൺ കഴിച്ചാൽ മതി, നമ്മൾ വലിയവരും കഴിച്ചാൽ മതി. നമ്മുടെ ജലദോഷവും കഫക്കെട്ടും ചുമയൊക്കെ മാറിക്കിട്ടും. ഇതാ ഇവിടെയുണ്ട് നല്ലതായി ചെടിയുടെ ഇടക്കെല്ലാം ഇതാ നല്ലൊരു മണവും രുചിയും. ഇത് വായിലിട്ട് വെറുതെ കടിച്ച് തന്നെ നമുക്ക് പിന്നെ നല്ല രുചിയും മണമൊക്കെ ഇതിനുണ്ട്. പനിക്കൂർക്കയില. പനിക്കൂർക്കയുടെ തന്നെ വേറൊരു തരം ഇലയാണ് ഇത്. ഇത് നമ്മൾ ചെടിയായിട്ട് ഉപയോഗിക്കും. ഇതും ഒരു തരം പനിക്കൂർക്ക ഇല തന്നെ. പക്ഷെ നമ്മൾ മരുന്നിനായിട്ട് ഉപയോഗിക്കുന്നത് അതായത് പനിക്കൂർക്കയുടെ അതേ ഇല തന്നെ. ഇതിൻ്റെ മണവും എല്ലാം അതുപോലെ തന്നെ, മണവും ടേസ്റ്റൊക്കെ അതേപോലെയാണ്. പക്ഷെ മരുന്നിനായിട്ട് ഉപയോഗിക്കുന്നത് മറ്റേ പനിക്കൂർക്ക ഇലയാണ്.